U G C NET Malayalam previous ഇയറിൽ ചോദിച്ച ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്.
അമ്പത്തൊന്നാമത്തെ ചോദ്യം നോക്കാം. പുഞ്ചപ്പാടത്തു വെള്ളം വറ്റി പഞ്ചവർണ്ണക്കിളി ചത്തും പോയി. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കേണ്ട. പെട്ടി പോലുള്ള അമ്മയ്ക്ക് കുറ്റി പോലുള്ള മക്കൾ. ഇട്ടു നിരക്കുന്ന നാരിക്ക് നിരങ്ങിയുണ്ണുന്ന ഭർത്താവ്. അപ്പോൾ ഇതെല്ലാം അലങ്കാരങ്ങളാണ്, ചേർത്ത് വെക്കാനാണ്. പുഞ്ചപ്പാടത്തു വെള്ളം വറ്റി പഞ്ചവർണ്ണക്കിളി ചത്തും പോയി, ഇത് കാവ്യലിംഗത്തിന് ഉദാഹരണമാണ്. എന്താണ് കാരണം? അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, അതാണ് കാവ്യലിംഗം. എന്തുകൊണ്ടാണ് പഞ്ചവർണ്ണക്കിളി ചത്തത്? പുഞ്ചപ്പാടത്ത് വെള്ളം വറ്റിയത് കൊണ്ട്. അപ്പോൾ കാരണം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കാവ്യലിംഗം. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണ്ട, ഇത് അപ്രസ്തുത പ്രശംസയാണ്. അതിനർത്ഥം എന്താണ്? അണ്ണാൻ അണ്ണാൻ ഓൾറെഡി മരം കയറ്റം നന്നായിട്ടറിയാം, അതുകൊണ്ട് അത് അണ്ണാനുള്ളൊരു പ്രശംസയാണ്. അതിവിടെ പ്രതിപാദിക്കുന്നില്ലെങ്കിലും അണ്ണാൻ അതൊരു പ്രശംസയാണ്, അതുകൊണ്ട് അപ്രസ്തുത പ്രശംസ. പെട്ടി പോലുള്ള അമ്മയ്ക്ക് കുറ്റി പോലുള്ള മക്കൾ, ഇത് വിഷമമാണ്. ഒരു തരത്തിലും സാമ്യമില്ലാത്ത രണ്ട് കാര്യങ്ങളെ ചേർത്ത് വെക്കുന്നതാണ് വിഷമം. കടങ്കഥകളൊക്കെ അങ്ങനെയാണ് അല്ലേ? അടുത്തത് ഇട്ടു നിരക്കുന്ന നാരിക്ക് നിരങ്ങിയുണ്ണുന്ന ഭർത്താവ്, ഇത് സമമാണ്, രണ്ടും ഒരേപോലെയാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഇത് സമ അലങ്കാരം ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചൊല്ലുള്ളതിൽ കവിഞ്ഞുള്ളതെല്ലാം അതിശയോക്തിയാം എന്നുള്ളതാണ് ഉത്തരം. ചൊല്ലുള്ളതിൽ കവിഞ്ഞുള്ളതെല്ലാം അതിശയോക്തിയാം. അതിശയോക്തിയുടെ ലക്ഷണമാണ് പറയുന്നത് ചൊല്ലുള്ളതിൽ കവിഞ്ഞുള്ളതെല്ലാം. അടുത്ത ചോദ്യം, ധർമാർത്ഥ കാമമോക്ഷേഷു വൈചക്ഷണ്യം കലാ സുജ പ്രീതിം കരോതി കീർത്തിം ച സാധു കാവ്യ നിബന്ധനം. ഈ അഭിപ്രായം ആരുടേതാണ് എന്നതാണ് ചോദ്യം. ഈ അഭിപ്രായം ഭാമഹൻ്റേതാണ്. അടുത്തത്, ഏതിൻ്റെ വൈഭവത്താൽ മനസ്സിന് ഒരു ജ്വലിതത്വ പ്രതീതി ഉളവാകുന്നുവോ ആ ഗുണം ഡേഷ് ആകുന്നു. ആ ഗുണം ഓജസ്സാകുന്നു. ഏതിൻ്റെ വൈഭവത്താൽ മനസ്സിന് ഒരു ജ്വലിതത്വ പ്ര പ്രതീതി ഉളവാകുന്നുവോ ആ ഗുണം ഓജസ്സാകുന്നു. ദണ്ഡിയുടെ അഭിപ്രായത്തിൽ കാവ്യത്തിന് കാരണമായി ഭവിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നൈസർഗിക പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം. ദണ്ഡിയുടെ അഭിപ്രായത്തിൽ കാവ്യത്തിന് കാരണമായി ഭവിക്കുന്ന ഘടകങ്ങൾ നൈസർഗിക പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം എന്നിവയാണ്. അടുത്തത് ക്രമപ്പെടുത്താനാണ്.
പാശ്ചാത്യ ചിന്തകന്മാരാണ്. കാലക്രമത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുക. ആദ്യം സോക്രട്ടീസ്, പിന്നെ പ്ലേറ്റോ, then Aristotle, പിന്നെ ലോങ്കിനസ്. അപ്പോൾ ബി ആണ് ഉത്തരം, സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ലോങ്കിനസ്. അടുത്ത ചോദ്യം, നാടകത്തിലും ഇതിഹാസത്തിലും ലിറിസിസം നിയന്ത്രിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ചിന്തകൻ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. നാടകത്തിലും ഇതിഹാസത്തിലും ലിറിസിസം നിയന്ത്രിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ചിന്തകൻ അരിസ്റ്റോട്ടിലാണ്.
വജ്രക്രൂരൈർ നഖരശിഖരൈർ ഭാരിതൈർ ദൈത്യവീരർ മാർവിൽ തങ്ങും നെടിയ കുടരാൽ പാർത്തുമ മൂർത്തി തന്നെ.
ഇനി കാര്യം, ഇത് ഗൗഡി രീതിയിൽ പെടുന്നു. കാരണം ഇതിൽ പരുഷവർണ്ണങ്ങളുടെ ധാരാളിത്തമുണ്ട്. ഉത്തരം കാര്യവും കാരണവും ശരിയാണ്. അടുത്ത ചോദ്യം, പ്രതിഭയുടെ മുദ്രകളായി കോളറിഡ്ജ് കരുതുന്നത് എന്തെല്ലാം? പ്രതിഭയുടെ മുദ്രകളായി കോളറിഡ്ജ് കരുതുന്നത് സംഗീതാത്മകത, വിഷയത്തിൻ്റെ തെരഞ്ഞെടുപ്പ്, ബിംബകൽപ്പന, ചിന്തയുടെ ആഴവും ഊർജവും. ഇതൊക്കെയാണ് പ്രതിഭകളുടെ മുദ്രകളായി പ്രതിഭയുടെ മുദ്രകളായി കോളറിഡ്ജ് കരുതുന്നത്. കവിത വികാരങ്ങളെ കെട്ടഴിച്ചു വിടലല്ല, വികാരങ്ങളിൽ നിന്നുള്ള മോചനമാണ്. അത് വ്യക്തിത്വത്തിൻ്റെ ആവിഷ്കാരമല്ല, വ്യക്തിത്വത്തിൽ നിന്നുള്ള മോചനമാണ്. ഈ നിരീക്ഷണം നടത്തിയത് ആരാണ്? ഉത്തരം ടി എസ് എലിയറ്റ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. Lacan, Chinua Achebe, Stanley E Fish, Ferdinand de Saussure. Lacan psychoanalysis ആണ്. Chinua Achebe post colonialism, Stanley E Fish reader response theory, Ferdinand de Saussure structuralism. അടുത്ത ചോദ്യം, മലയാളത്തിൽ കാൽപ്പനികതയുടെ ഛായ നിഴലിച്ചു തുടങ്ങി എന്നതിന് സാക്ഷ്യങ്ങളായ മലയവിലാസവും വിശ്വരൂപവും ഘടനാപരമായി കൃത്രിമത്വം പ്രദർശിപ്പിക്കുന്നുണ്ട്. കാരണങ്ങളായി പറയുന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെ തുടക്കമെന്ന നിലയിൽ പൂർവ്വ മാതൃകകളുടെ അഭാവം, രണ്ട് ദീർഘസമസ്ത പദങ്ങളും ശബ്ദാഡോപവും പ്രകടമായ വർണ്ണനാ കൗതുകവും. ഇതിൻ്റെ ഉത്തരം കാരണം രണ്ടാണ് ശരി, കാര്യവും ശരിയാണ്.
അടുത്ത ചോദ്യം ശരിയായ ക്രമത്തിൽ എഴുതാനാണ്. സാങ്കേതിക നിരൂപണങ്ങൾ, കല ജീവിതം തന്നെ, മാറുന്ന മലയാള നോവൽ, അർത്ഥാന്തരന്യാസം. അങ്ങനെയാണ് അതിൻ്റെ ക്രമം. സാങ്കേതിക നിരൂപണങ്ങൾ, കല ജീവിതം തന്നെ, മാറുന്ന മലയാള നോവൽ, അർത്ഥാന്തരന്യാസം. കേരളോൽപ്പത്തി ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആരാണ്? Doctor Hermann Gundert. കേരളോൽപ്പത്തി ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. അടുത്തത് ക്രമത്തിൽ എഴുതാനാണ്. ഉമ്മാച്ചു, ഗുരുസാഗരം, ആയുസിൻ്റെ പുസ്തകം, മാറ്റാത്തി. അതാണ് അതിൻ്റെ ക്രമം. ഉമ്മാച്ചു, ഗുരുസാഗരം, ആയുസിൻ്റെ പുസ്തകം, മാറ്റാത്തി. അടുത്തത് സച്ചിദാനന്ദൻ്റെ ആക്ഷേപഹാസ്യ കവിതയുടെ പേരെന്ത്? സച്ചിദാനന്ദൻ്റെ ആക്ഷേപഹാസ്യ കവിതയുടെ പേര് കോഴിപ്പങ്ക്. കാരൂരിൻ്റെ ആദ്യത്തെ കഥ ഏത്? കാരൂരിൻ്റെ ആദ്യത്തെ കഥ ഭൃത്യവാത്സല്യം. അടുത്തത് അവർ എന്തുകൊണ്ട് എഴുത്തും വായനയും പഠിച്ചില്ല? കൊമ്പനാനയുണ്ടായിരുന്ന ആനമക്കൾ എഴുതാനും വായിക്കാനും പഠിച്ചിരുന്നോ? പാമരമായ തലമുറകൾ. ഈ പരാമർശം വരുന്ന നോവലേത്? എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന ബഷീറിൻ്റെ നോവൽ നോവലിലേതാണ് ഈ വരികൾ. അടുത്തത് ഭാര അടുത്ത ചോദ്യം, ഭാരതീയ കാവ്യ സിദ്ധാന്തങ്ങളുടെ വെളിച്ചത്തിൽ വിമർശനം നടത്തിയ നിരൂപകൻ?
എം പി ശങ്കുണ്ണി നായരാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് ഛത്രവും ചാമരവും. ഗോപുരനടയിൽ എന്ന നാടകം രചിച്ചതാര്? ഗോപുരനടയിൽ എന്ന നാടകം രചിച്ചത് എം ടി വാസുദേവൻ നായർ. ദേവകി ബഹൻ എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? ദേവകി ബഹൻ എന്ന കഥാപാത്രം അഗ്നിസാക്ഷി എന്ന നോവലിലേതാണ്. നിരണം വൃത്തം എന്നറിയപ്പെടുന്നത് ദീർഘതരംഗിണിയാണ്. നിരണം വൃത്തം എന്നറിയപ്പെടുന്നത് ദീർഘതരംഗിണി. മനുഷ്യരാശിയുടെ അവസാനത്തെ അവശേഷിപ്പുകളായ സ്ത്രീയും പുരുഷനും യുദ്ധത്തിലും രതിയിലും ഏർപ്പെടുന്നതായി ചിത്രീകരിച്ച ഒ വി വിജയൻ്റെ കഥ ഏതാണ്? പാറകൾ ആണ്. മനുഷ്യരാശിയുടെ അവസാനത്തെ അവശേഷിപ്പുകളായ സ്ത്രീയും പുരുഷനും യുദ്ധത്തിലും രതിയിലും ഏർപ്പെടുന്നതായി ചിത്രീകരിച്ച ഒ വി വിജയൻ്റെ കഥ പാറകൾ. നിഷാദപുരാണം എന്ന കൃതി അന്വേഷിച്ച് നടക്കുന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച നോവലിസ്റ്റ് ആര്? സേതു ആണ്. നിഷാദപുരാണം എന്ന കൃതി അന്വേഷിച്ച് നടക്കുന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച നോവലിസ്റ്റ് സേതു. കവിതയിൽ ഒരു വിതയുണ്ട് എന്ന് പറഞ്ഞ കവി ആരാണ്? കുഞ്ഞുണ്ണിയാണ് കവിതയിൽ ഒരു വിതയുണ്ട് എന്ന് പറഞ്ഞ കവി.